ഹായ്, ഹലോ, നമസ്കാരം. ശക്തി ഗാർഡനിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മളൊരു കോംബോ ഓഫറാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. കോംബോ എന്ന് പറഞ്ഞാൽ ഒരുപാട് കളർഫുള്ളൊന്നുമല്ല. കളർഫുൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ കോംബോ ഇഷ്ടപ്പെടാൻ സാധ്യത വളരെ കുറവാണ്. കാരണം എൻ്റെ കയ്യിലുള്ള ഈ ഒരുപാടിങ്ങനെ ഇരിക്കുന്ന കുറച്ച് പ്ലാന്റ്സ് ഉണ്ടല്ലോ, അതെല്ലാം അങ്ങ് സെയിൽ ചെയ്ത് മാറ്റാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഇതിനകത്ത് രണ്ട് നാല് അഞ്ചെണ്ണം വെച്ചിട്ടാണ് ഒരു കോംബോയിൽ അഞ്ച് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ഭംഗിയൊന്നും നോക്കാതെ പ്ലാന്റ്സ് അഗ്ലോണിമയുടെ ഒരു കളക്ഷൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിക്കാം. നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ. അതിനകത്ത് ആറെണ്ണമാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ആറ് കോംബോ ആണ്. പിന്നെ അഞ്ഞൂറ് രൂപ മാത്രമാണ് ഈ പ്ലാന്റ്സിനകത്ത്. ഈ കോംബോയിൽ രണ്ട് നാല് ഒന്ന് അഞ്ച് പ്ലാന്റ്സ് ഉണ്ട് താനും കേട്ടോ. അതിനു മുമ്പ് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ താര ബൈജു എന്നാണ് കുട്ടിയുടെ പേര്. അപ്പോൾ നമ്മുടെ ശക്തി കുടുംബത്തിൻ്റെ വക നിങ്ങളെല്ലാവരുടെയും പേരിൽ ഞാൻ ഒരു ഹാപ്പി ബർത്ത്ഡേ ആശംസിക്കുകയാണ്. പുള്ളിക്കാരത്തിയുടെ പിറന്നാളാണിന്ന് കേട്ടോ. എല്ലാവരും ഒന്ന് മനസ്സ് നിറഞ്ഞൊന്ന് അനുഗ്രഹിച്ചേക്കുക. അപ്പോൾ നമുക്ക് കോംബോയിലേക്ക് പോകാമേ. ഒന്നാമത്തെ കോംബോ, ഇതിൻ്റെ ഐഡിയ ഒന്നും ചോദിക്കരുതാരും. പ്ലാന്റ്സ് കൃത്യം കൃത്യം കണ്ടോണം കണ്ടോ. ഇതാണ് ഒന്നാമത്തെ കോംബോ. അഞ്ഞൂറ് രൂപ മാത്രമാണുള്ളത്. ഇത് രണ്ടാമത്തെ കോംബോ. പ്ലാന്റ്സിന് ഭംഗി കുറവാണ് എന്നൊക്കെ പറയും കേട്ടോ. ശരിയാണ്, അല്പം ഭംഗി കുറവൊക്കെ ഉണ്ട്. ഇത് മൂന്നാമത്തെ കോംബോ. ഇത് നാല്, ഇത് അഞ്ചാമത്തെ കോംബോ, ഇത് ആറാമത്തെ കോംബോ. എല്ലാം നല്ല പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. ഈ ആറ് കോംബോയിലും വരുന്നത് അഞ്ച് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഓരോ കോംബോയ്ക്കും അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അത് കൂടാതെ ഈ ഒരു ഒരു റെഡ് വെറൈറ്റി നമുക്കിരിപ്പുണ്ട്. ഇതായത് കണ്ടോ, ഇതിങ്ങനെ മേ ഇങ്ങനെ നന്നായിട്ട് നീണ്ട് മേളിലിങ്ങനെ ലീഫായിട്ടിരിക്കുന്നതാണ്. ഇത് ആവശ്യമുള്ളവർ ഇഷ്ടമുള്ളവർ ഈ പ്ലാന്റ് ഒന്ന് നോക്കി വെച്ചോ. ഇത് ഞാൻ സെയിൽ ചെയ്യുന്നത് ഇരുന്നൂറ് രൂപയ്ക്കാണ് ഈ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നോക്കി, ഇത്രയും വലിയ ഒരു ഇതാ ചെറിയ തോതിൽ അതിൻ്റെ ഒരു പ്ലാ ബേബി പ്ലാന്റ് കൂടെ വരുന്നുണ്ട് കേട്ടോ. ഈ പ്ലാന്റ് ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ double eight four eight two nine six double four വണ്ണിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്തേക്കണം. ഓക്കെ, ഇന്നത്തെ ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത ദിവസം കുറച്ച് ചെടികളുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരെ എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തണം കേട്ടോ. Okay, thank you, bye bye.